Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പതിമൂന്നാം അന്തർദേശീയ ആംഗ്ലോ ഇന്ത്യൻ സമാഗമം കൊച്ചിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്നിന് നടക്കും. പതിമൂന്നാം അന്തർദേശീയ ആംഗ്ലോ ഇന്ത്യൻ സമാഗമം കൊച്ചിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ നടക്കും. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമാഗമം എറണാകുളം ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെച്ച് ജനുവരി പതിനൊന്നാം തീയതി എക്യുമെനിക്കൽ പ്രാർത്ഥനയോടെ ആരംഭിക്കും. ഈ അന്തർദേശീയ സമാഗമത്തോട് അനുബന്ധിച്ച് സിമ്പോസിയങ്ങൾ, സെമിനാറുകൾ, റൈറ്റേഴ്സ് വർക്ക്ഷോപ്പ്, സംഗീത സായാഹ്നങ്ങൾ, ആംഗ്ലോ ഇന്ത്യൻ ഭക്ഷ്യമേള, ഹെറിറ്റേജ് വാക്ക്, എറണാകുളം കായലിൽ ബോട്ട് യാത്ര എന്നിവയും സമാപന ദിനത്തിൽ നടക്കും.
ഈ ആംഗ്ലോ ഇന്ത്യൻസിനെ കുറിച്ചുള്ള സ്റ്റഡി നടത്തണമെന്ന് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ ഗവൺമെന്റിന്റെ അടുത്ത് ആവശ്യപ്പെടും. There is a provision in that. Three thirty eight ഒന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. The government can the government can conduct a study and evaluate എന്നാ പറയുന്നത്. അതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊരു കേസ് ഫയൽ ചെയ്തു സുപ്രീം കോർട്ടിൽ. കേൾക്കാൻ സമയമില്ലെന്നാണ് പറയുന്നത്. It was filed in two thousand twenty two after giving lots of memorandum. ഒത്തിരി മെമ്മറാണ്ടങ്ങൾ പ്രൈം മിനിസ്റ്റർ തുടങ്ങി പ്രസിഡന്റ് എല്ലാവർക്കും കൊടുത്തു. ഒരു റിപ്ലൈ പോലും തരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എങ്ങനെ എന്യൂമറേറ്റ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ടൂ തൗസൻഡ് ലെവനിൽ റേസ് ചെയ്ത ഇഷ്യൂവിനെ കുറിച്ച് ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. ഇനി വരാൻ പോകുന്ന സെൻസസിനെ കുറിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജാതി സെൻസസിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും.
ഇന്ത്യൻ റെയിൽവേയുടെ നിർമ്മാണ കാലഘട്ടങ്ങളിലും തുടർന്ന് ഇന്ത്യൻ റെയിൽവേയുടെ നടത്തിപ്പിലും നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിലെ ഇന്ത്യയിലും വിദേശത്തേക്ക് താമസം മാറ്റിയ മുൻ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെയും സംബന്ധിക്കുന്ന ആംഗ്ലോ ഇന്ത്യൻ റെയിൽവേ ബോഗി എന്ന പ്രത്യേക പരിപാടികളും കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഈ ആംഗ്ലോ ഇന്ത്യൻ സമാഗമത്തിന്റെ പ്രത്യേകതയായിരിക്കും. അന്തർദേശീയ ആംഗ്ലോ ഇന്ത്യൻ സമാഗമങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ വെച്ച് ഇത്തരം ഒരു സമാഗമം നടക്കുന്നത്. സാധാരണയായി മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു പ്രാവശ്യം യൂറോപ്പിലും അടുത്ത മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ വെച്ചാണ് ഈ സമാഗമങ്ങൾ നടത്താറുള്ളത്. ഈ പ്രാവശ്യം ഈ സമാഗമം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്നത് ബാംഗ്ലൂർ ആസ്ഥാനമായ Federation of Anglo Indian Association in ഇന്ത്യയാണ്. അന്തർദേശീയ ആംഗ്ലോ ഇന്ത്യൻ ഫെഡറേഷൻ റേയും കേരളത്തിലെ ആംഗ്ലോ ഇന്ത്യൻ സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയാണ് കൊച്ചിയിൽ അടുത്ത ഈ അന്തർദേശീയ സമാഗമം നടക്കുവാൻ പോകുന്നത്. കൊച്ചിയിലെ ഈ സമാഗമത്തിന് നേതൃത്വം നൽകുന്നത് മുൻ എം പി ഡോക്ടർ ചാൾസ് ഡയസും കൺവീനർ ജെയിംസ് ഗന്ദർ, ഉർസുല ഫോസ്ബറി എന്നിവർ സഹ കൺവീനർമാരുമുള്ള ഒരു കമ്മിറ്റിയാണ്.
It came to it comes to India and it is being conducted from Eleventh January to seventeenth January for seven days in two thousand twenty-six. And the programs include symposium, seminars, workshop, academic sessions, <clears throat> then Anglo-Indian Food Festival, boating, grand ball, cultural shows, heritage walks, both in Fort Cochin and in Ernakulam. So all these seven days events are taking place in January. And we are expecting delegates, around five hundred delegates.
News bureau, Kochi.